തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗത യൂത്ത് കോൺഗ്രസ് ബോധവൽക്കരണം നടത്തി. പശ്ചിമകൊച്ചിയിൽ ബസ്സുകളുടെ അമിത വേഗതയെ തുടർന്ന് അപകടമുണ്ടാവുന്ന സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് ഫോർട്ട് കൊച്ചി സൗത്ത് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബസ് ഡ്രൈവർമാർക്കും ജീവനക്കാർക്കും ബോധവൽക്കരണം സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് പ്രശാന്ത് ബാബു അധ്യക്ഷത വഹിച്ചു. കൊച്ചി north block Congress vice president K J Prakashan ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ബസ്സുകളുടെ മരണപ്പാച്ചിൽ ഇന്ന് പശ്ചിമ കൊച്ചിയിൽ വൻ ദുരന്തങ്ങളാണ് ഓരോ ദിവസങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നടന്ന ഒരു കാര്യം നമ്മൾക്കറിയാം. നമ്മളീ കാണുന്ന മാന്ത്രപ്രദേശത്ത് ആ ചെല്ലപ്പന്റെ വീടിന് നേരെ വണ്ടി വന്നിടിക്കുകയും ഇവിടെ നിന്ന് പോകുന്ന ഒരു ഇടക്കൊച്ചി വണ്ടിയും തമ്മിലിടിക്കുകയും 10-15 പേർക്ക് പരിക്കുകൾ സംഭവിക്കുകയും ചെയ്തു. ഇത് അധികാരികളുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് വരുന്ന ഒരു കാര്യമാണ്. ബസ്സിന്റെ മരണപ്പാച്ചിൽ നിർത്തിയില്ലെങ്കിൽ ജനങ്ങൾ തെരുവിലിറങ്ങേണ്ട ഒരു കാഴ്ചയായി നമ്മൾ മാറും.
നിരന്തരമായ അപകടത്തെ തുടർന്ന് ഫോർട്ട് കൊച്ചി വെളിയിൽ ട്രാഫിക് പോലീസിനെ നിയമിക്കണമെന്നും കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആവശ്യപ്പെട്ടു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികളായ ആഷ്ലിൻ ഡിക്രൂസ്, അക്ബർ സിദ്ദിഖ്, ഫോർട്ട് കൊച്ചി സൗത്ത് മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സരിത ജോൺസൺ, കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികളായ ടി എ ജോൺ, ഷിഹാബ് കെ എസ്, സേവ്യർ ബിജു, ജാക്സൺ എന്നിവർ നേതൃത്വം നൽകി. NEWS bureau, Fort Kochi.